ഹരികുമാർ സാർ, നമസ്കാരം.
നമസ്തേ.
ഗൾഫിൻ്റെയും റഷ്യയുടെയും എണ്ണ ഉൽപ്പാദനത്തെ പരിപൂർണമായിട്ടും തകർത്തുകൊണ്ട് ലോക എണ്ണ മാർക്കറ്റിനെ പിടിച്ചടക്കുക എന്ന് പറയുന്ന ഒരു വലിയ ലക്ഷ്യത്തിലാണോ ലോകരാജാവായിട്ടുള്ള ഡൊണാൾഡ് ട്രംപ് എന്ന് വലിയ ആശങ്കയിലാണ് പല ആളുകളും. ട്രംപിൻ്റെ നീക്കങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ, പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു ദുരൂഹമായിട്ടുള്ള ഒരു ഒരു ചിന്താഗതി അദ്ദേഹം പുലർത്തുന്നുണ്ടോ എന്ന് തോന്നിപ്പോകും. കഴിഞ്ഞ ദിവസം വീണ്ടും ഇന്ത്യക്ക് മേൽ ഇരുപത്തിയഞ്ച് ശതമാനം ടാരിഫ് വർദ്ധിപ്പിക്കുകയുണ്ടായി. പ്രശ്നങ്ങൾ കൂടുതൽ കൂടുതൽ സങ്കീർണമായി തീരുകയാണ്. യഥാർത്ഥത്തിൽ ഈ എണ്ണ മാർക്കറ്റിനെ പിടിച്ചടക്കുക എന്നത് തന്നെയാണോ യു എസിൻ്റെ ലക്ഷ്യം?
തീർച്ചയായിട്ടും. ട്രംപ് മാത്രമല്ല, ട്രംപിന് മുൻപുണ്ടായിരുന്ന യു എസ് പ്രസിഡന്റുമാരും ലോകത്തിലെ എനർജി വ്യാപാരം, അതായത് ഊർജ വ്യാപാരം കൈപ്പിടിയിൽ ഒതുക്കാൻ എന്നും അമേരിക്ക ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഗൾഫിൽ നിരന്തരം യുദ്ധങ്ങൾ ഉണ്ടാകുന്നതും. ഇപ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറയാം. എന്തുകൊണ്ടാണ് സദ്ദാം ഹുസൈനെതിരെ അമേരിക്ക നീങ്ങിയത്? വളരെ ലളിതം. ഇറാഖ് എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും കൂടുതൽ എണ്ണ നിക്ഷേപങ്ങളുള്ള ഒരു രാജ്യമാണ്. അതുപോലെ എന്തുകൊണ്ടാണ് ഇറാനെതിരെ അമേരിക്ക ഈ ബഹളമൊക്കെ വെക്കുന്നത്? ഇറാനും അതുപോലെ വളരെയധികം എണ്ണ സമ്പത്തുള്ള ഒരു രാജ്യമാണ്. ഇവർ രണ്ടുപേരും അമേരിക്കയുടെ ചൊൽപ്പടിയിൽ നിന്നിൽ നിൽക്കുന്നില്ല. അതുകൊണ്ട് സദാമിനെ അട്ടിമറിച്ചു, ഇറാഖിനെ വിഭജിച്ചു, പിന്നീട് ഇറാനെതിരെ ഇപ്പോൾ വലിയ പിന്നെ യുദ്ധങ്ങളും വെല്ലുവിളികളും നടത്തുന്നു. അതൊരു ഭാഗത്ത്. അപ്പോൾ ഗൾഫിനെ ഗൾഫിലെ ബാക്കി എല്ലാ രാജ്യങ്ങളും അമേരിക്കയെ താണു വീണ് തൊഴുതു നിൽക്കുന്നവരാണ്, സൗദി തൊട്ട് യു എ ഇ വരെ. ഇനി നമുക്ക് റഷ്യയിലേക്ക് വരാം. ഈ റഷ്യയുടെ എണ്ണ വാങ്ങിക്കുന്നതിന് വാങ്ങിക്കുന്ന രാഷ്ട്രങ്ങൾക്കെതിരെ എന്തുകൊണ്ടാണ് പെട്ടെന്ന്, അതായത് കണ്ണടച്ച് തുറക്കുന്ന വേഗത്തിലാണ് ട്രംപ് ഈ റഷ്യയുടെ എണ്ണ വാങ്ങിക്കുന്ന മുഖ്യ ബയേഴ്സായിട്ടുള്ള ഇന്ത്യയുടെയും ചൈനയുടെയും നേർക്ക് ഉപരോധം ഏർപ്പെടുത്തുന്നത്? എന്താണ് ഇതിൻ്റെ കാരണം? വളരെ ലളിതമാണ്. അമേരിക്ക അമേരിക്കയ്ക്ക് റഷ്യയോടുള്ള എതിർപ്പോ അമേരിക്കയ്ക്ക് യുക്രൈനോടുള്ള സ്നേഹമോ യുദ്ധം നിർത്തിയിട്ട് സമാധാനം, റഷ്യ യൂറോപ്പിൽ സമാധാനം കൊണ്ടുവരാനുള്ള വ്യഗ്രതയൊന്നുമല്ല. അമേരിക്കയുടെ ലക്ഷ്യം വളരെ വ്യക്തമാണ്. അപ്പോൾ ഈ ഇന്ത്യയും ചൈനയും റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിക്കുന്നത് നിർത്തണം. നിർത്തിയിട്ട് അവർക്ക് ആ എണ്ണ വാങ്ങിച്ചല്ലേ പറ്റുള്ളൂ. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിക്കുന്നത് നിർത്താം, പക്ഷേ മറ്റെവിടുന്നെങ്കിലും വാങ്ങിക്കണം. അപ്പോൾ എവിടുന്ന് വാങ്ങിക്കും? അപ്പോൾ അത് അമേരിക്കയിൽ നിന്ന് വാങ്ങിക്കണം. അതിലേക്കാണ് കാര്യങ്ങൾ വളരെ ബുദ്ധിപൂർവ്വം ഡൊണാൾഡ് ട്രംപ് നീക്കുന്നത്. ഇനി ഞാൻ അതിൻ്റെ കാരണം പറയാം. ഇന്നത്തെ ലോകത്തിലെ ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്നത് മൂന്ന് രാജ്യങ്ങളാണ്. ഒന്ന് യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, രണ്ട് റഷ്യ, മൂന്ന് സൗദി അറേബ്യ. ഈ മൂന്ന് രാജ്യങ്ങളും ഏതാണ്ട് പത്ത് മില്യൺ ബാരൽ ക്രൂഡ് ഓയിൽ ഒരു ദിവസം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. പത്ത് മില്യൺ ബാരലിന് മുകളിൽ, അതായത് ഒരു കോടി ബാരൽ എണ്ണ ഓരോ ദിവസവും ഇവർ മൂന്ന് പേരും ഉൽപ്പാദിപ്പിക്കുന്നു.
അപ്പോൾ ഇതിൽ ഏറ്റവും ചെലവ് കുറവ് ഉൽപ്പാദിപ്പിക്കാൻ സൗദിയിലാണ്, പിന്നീട് റഷ്യക്കാണ്. ഇതിൽ ഏറ്റവും ചെലവ് കൂടുതൽ എണ്ണ ഉൽപ്പാദിപ്പിക്കാൻ അമേരിക്കയിലാണ്. കാരണം അമേരിക്കയിൽ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്നത് ഫ്രാക്കിംഗ് എന്ന് പറയുന്ന ഒരു ടെക്നോളജി കൊണ്ടാണ്. അത് അമേരിക്കയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഷെയിൽ ഓയിൽ എന്ന് പറഞ്ഞ ഈ ഷെയിൽ എന്ന് പറയുന്ന ഒരുതരം കല്ലുകളുണ്ട്. ആ കല്ലുകളുടെ ഇട ദ്വാരങ്ങളിൽ ഒളിഞ്ഞു കിടക്കുന്ന എണ്ണയാണ് അവർ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ ഇത് വളരെ ചെലവേറിയ ഒരു ടെക്നോളജിയാണ്. ഇപ്പോൾ ലോകത്തിലെ എണ്ണ വില ബാരലിന് എപ്പോഴും ഏതാണ്ട് എഴുപത് ഡോളറിന് മുകളിലോട്ട്, ആവറേജാണ് ഞാൻ പറയുന്നത്, ചില മാസങ്ങളിലോ ചില ദിവസങ്ങളിലോ എൺപത് ഡോളറിന് മുകളിൽ വന്നെന്നിരിക്കാം. പക്ഷെ ആവറേജ് ഒരു എഴുപത് ഡോളറിൽ അങ്ങനെ നിൽക്കുക. ഇത് കാരണം അമേരിക്കയിലെ ഉൽപ്പാദകർക്ക് വലിയ ലാഭമൊന്നുമില്ല. അപ്പോൾ അവര് ആരാണ് ഈ അമേരിക്കയിലെ വലിയ ഉൽപ്പാദകർ? നമ്മൾ ഞാനിപ്പോൾ രണ്ട് മൂന്ന് കമ്പനികളുടെ പേര് പറയാം. ഒന്ന് എക്സോൺ മൊബിൽ, രണ്ട് ഷെവ്റോൺ, മറ്റ് മൂന്നാമത്തേത് പിന്നെ കോൺഗോ കോൺഗോ ഫിലിപ്സ് കൊണോക്കോ ഫിലിപ്സ് ക്ഷമിക്കണം കൊണോക്കോ ഫിലിപ്സ്. ഇങ്ങനെയുള്ള കമ്പനികൾ അത് എണ്ണ മേഖലയിലെ ഭീമന്മാരാണ്. ഇപ്പൊ സൗദിയിലെ അരാംകോ എങ്ങനെയാണ്, അതുപോലൊരു കമ്പനിയാണ് എക്സോൺ മൊബിൽ. എക്സോൺ മൊബിലിനെ കുറിച്ച് പറയുമ്പോൾ മലയാളികൾക്ക് മനസ്സിലാക്കാൻ ഞാനൊരു കാര്യം പറയാം. ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ ഉൽപ്പാദകരാണെന്ന് തോന്നുന്നു എക്സോൺ മൊബിൽ. അവരുടെ ഏറ്റവും വലിയ സബ് കോൺട്രാക്ടറാണ് നമ്മുടെ കൊല്ലംകാരനായ രവിപിള്ള. രവിപിള്ള അങ്ങനെയാണ് പണക്കാരനാകുന്നത്. ഇപ്പൊ പല ആൾക്കാരും വിചാരിച്ചിരിക്കാം ഈ രവിപിള്ള വലിയ പണക്കാരനാണെന്ന് പറഞ്ഞിട്ട് ഇയാളുടെ സ്ഥാപനങ്ങളൊന്നും നമ്മളധികം കാണുന്നില്ല. തിരുവനന്തപുരത്തും തിരുവനന്തപുരത്ത് ഹോട്ടലുണ്ട്, കോഴിക്കോട് ഹോട്ടലുണ്ടെങ്കിലും ഇയാൾക്ക് കേരളത്തിലൊന്നും വലിയ പ്രത്യക്ഷത്തിൽ നമ്മൾ കാണുന്ന സ്ഥാപനങ്ങളില്ല. അപ്പൊ ഈ ഇത് ഇതിന്റെ സബ് ഓയിൽ മേഖലയിലെ റിഗുകള്, എക്സ്പ്ലോറേഷന് അങ്ങനെയുള്ള സബ് കോൺട്രാക്റ്റാണ് അദ്ദേഹം ചെയ്യുന്നത്. അത് പോട്ടെ. അപ്പൊ ഞാൻ ഈ വിഷയത്തിലേക്ക് വരുന്നത്, ഇങ്ങനെയുള്ള ഈ ഓയിൽ ഭീമന്മാർ അവർക്ക് ഈ ട്രംപ് രണ്ടാമത് അധികാരത്തിലെത്തിയതിനു ശേഷം പതിനെട്ട് ബില്യൺ യു എസ് ഡോളറിന്റെ ആനുകൂല്യങ്ങൾ ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. അതായത് അവരുടെ നികുതിയൊക്കെ വെട്ടിക്കുറച്ചു. ഇതെന്തിനാണ് ചെയ്തത്? ട്രംപിനറിയാം ഇനി വളരെ കാലമൊന്നും ലോകം ക്രൂഡ് ഓയിലിൽ ആശ്രയിച്ച് നിൽക്കില്ല. കാരണം ഇപ്പം നിങ്ങളൊക്കെ കാണുന്നുണ്ട്, ഈ ഇത് നമ്മുടെ ഈ ചർച്ച കാണുന്ന ഏതൊരു പ്രേക്ഷകർക്കും അറിയാം, ഏതൊരു നാട്ടിൻ പുറത്തും ഇലക്ട്രിക് വാഹനങ്ങളുണ്ട്. ഇപ്പൊ ഇലക്ട്രിക് സ്കൂട്ടറും സ്കൂട്ടർ ഏതൊരു വീട്ട് മിക്ക വീടുകളിലും ഇപ്പോൾ ഉണ്ടാകുന്ന ഒരു സ്ഥിതിയാണ്. അപ്പോൾ ഒരു രണ്ടായിരത്തി മുപ്പതോടുകൂടി എണ്ണയെ അതായത് പെട്രോളിനെയോ ഡീസലിനെയോ ആശ്രയിക്കാതെ ഓടുന്ന ഇലക്ട്രിക് വാഹനങ്ങൾ വലിയ തോതിൽ മാർക്കറ്റ് പിടിച്ചടക്കും. ചിലപ്പോൾ മാർക്കറ്റിന്റെ ഇരുപത്തഞ്ചോ മുപ്പതോ ശതമാനമൊക്കെ ആവും. രണ്ടായിരത്തി അമ്പതോടുകൂടി ഈ ഇലക്ട്രിക് വാഹനങ്ങളായിരിക്കും ലോക വാഹന വിപണിയിൽ പിന്നെ നിയന്ത്രിക്കുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്കും ഈ പിന്നെ എണ്ണയുടെ മാർക്കറ്റിന് എണ്ണയുടെ വിലയൊക്കെ താഴെ പോകും. അതിനു മുമ്പ് ഈ വലിയ എണ്ണ കമ്പനികൾ, ഞാൻ പറഞ്ഞ ഈ എക്സോൺ മൊബിലോ ഷെവ്റോണോ കൊണാക്കോ ഫിലിപ്സോ ഒക്കെ അതുപോലുള്ള കമ്പനികൾ വലിയ മുതൽ മുടക്കാണ് നടത്തിയിരിക്കുന്നത്. ഇവർക്ക് ഇതിന് ഇതെല്ലാം തിരിച്ചു പിടിക്കുകയും ഇതിന്റെ ലാഭം കൊയ്യുകയും എല്ലാം ചെയ്യണം. എന്നിട്ട് ഇവർ പതുക്കെ ഇലക്ട്രിക് വാഹനങ്ങളിലേക്കും മറ്റു മേഖലയിൽ ഓൾട്ടർനേറ്റീവ് എനർജിയിലേക്കൊക്കെ ഇവർ മാറും. അപ്പൊ ട്രംപ് ഈ വെപ്രാളം പിടിക്കുന്ന അതിനാണ്. അതുകൊണ്ട് റഷ്യയെ റഷ്യൻ ഓയിൽ മാർക്കറ്റിൽ നിന്ന് മാറ്റണം. ഇപ്പം ഇറാഖിനെ ആക്രമിച്ചതോ ഇറാനെ ആക്രമിച്ചതോ പോലൊന്നും റഷ്യയെ ആക്രമിച്ച് റഷ്യയുടെ പിന്നെ എണ്ണശേഖരത്തെ നശിപ്പിക്കാനൊന്നും പറ്റില്ല. അല്ലെങ്കിൽ എണ്ണ ഉൽപ്പാദനത്തെയോ റിഫൈനറികളോ തടസ്സപ്പെടുത്താനും പറ്റില്ല. പിന്നെ ഉള്ള ഒരേ ഒരു മാർഗം ഈ ട്രേഡ് യുദ്ധത്തിലൂടെ ആ റഷ്യയുടെ എണ്ണ മാർക്കറ്റിൽ നിന്ന് അപ്രത്യക്ഷമാക്കുക. അങ്ങനെ ആണെങ്കിലും സാധ്യമായ പ്രശ്നമുണ്ട്. ലോകത്തിലെ ഏറ്റവും അധികം എണ്ണ വാങ്ങിക്കുന്ന ബയേഴ്സ് എന്ന് പറയുന്നത് ചൈനയും ഇന്ത്യയാണ്. ചൈനയാണ് ഏറ്റവും കൂടുതൽ എണ്ണ വാങ്ങിക്കുന്നത്, രണ്ടാം സ്ഥാനം ഇന്ത്യക്കാണ്. ഈ രണ്ട് ബയേഴ്സ് അമേരിക്കയിൽ എത്താതെ അമേരിക്കയ്ക്ക് ഗുണമില്ല. അപ്പോൾ ഇന്ത്യയും ചൈനയും അമേരിക്കയിൽ എത്തിക്കണം. അങ്ങനെ എത്തിച്ചാൽ മാത്രം പോരാ, മാർക്കറ്റിൽ വില കൂട്ടുകയും ചെയ്യും. വില കൂട്ടണമെങ്കിൽ റഷ്യയുടെ എണ്ണ മാർക്കറ്റിൽ നിന്ന് മാറുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും എണ്ണയുടെ വില കൂടും. കാരണം ദിവസം പത്ത് ലക്ഷം ബാരൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഉൽപ്പാദകൻ മാർക്കറ്റിൽ നിന്ന് അങ്ങ് മാറുകയാണ്. അപ്പം നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മളെ പിന്നെ ഗൗതത്തിന്റെ വീടിനടുത്ത് ഒരു മൂന്ന് അരി വിൽക്കുന്ന കടയാണുള്ളത്. അതിൽ ഒരു കട അങ്ങ് അടച്ച് അടച്ചു പോവുകയാണെങ്കിൽ മറ്റ് രണ്ട് ആൾക്കാർക്കും അതിൻ്റെ പ്രയോജനം കിട്ടും. കാരണം നിങ്ങൾ ആ കടയിലേക്ക് ചെല്ലാൻ നിർബന്ധിതരാകും. മാത്രമല്ല ആ കടക്കാരൻ വില കൂട്ടിയാലോ നിങ്ങൾക്ക് വേറെ രക്ഷയൊന്നുമില്ല. ഇനി പിന്നെ ആ രണ്ട് കടയങ്ങ് മാറ്റിയാലോ അതിലെ ഏക കടക്കാരന് പിന്നെ അയാൾക്ക് സൗകര്യമുള്ള വില ഫിക്സ് ചെയ്യും. ഇതാണ് അമേരിക്കയുടെ തന്ത്രം. അതായത് ഒരു വെടിക്ക് രണ്ട് പക്ഷിയാണ്. ഒരേ സമയം ഇന്ത്യക്ക് പിന്നെ റഷ്യയുടെ എണ്ണ ഇന്ത്യ വാങ്ങിക്കാതിരിക്കുക, അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യ അമേരിക്കയിലേക്ക് ചെല്ലും. അതേ പിന്നെ റഷ്യയുടെ എണ്ണ മാർക്കറ്റിൽ നിന്നും അപ്രത്യക്ഷമാകുന്നതോടെ എണ്ണയുടെ വില കുതിച്ചുയരും. അങ്ങനെ ഇന്ത്യയെ അമേരിക്കൻ എണ്ണ വാങ്ങിക്കാൻ നിർബന്ധിതമാണ്. പിന്നീട് എന്നാലും ഇന്ത്യക്ക് ഒരു ഓപ്ഷനുണ്ട്, ഗൾഫിലെ എണ്ണ വാങ്ങിക്കാം. അങ്ങനെ വാങ്ങിക്കാതിരിക്കാനാണ് ട്രംപ് ഈ ട്രേഡ് താരിഫ് യുദ്ധം കൊണ്ടുവരുന്നത്. അങ്ങനെ താരിഫ് യുദ്ധം കൊണ്ടുവരുമ്പം ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാരത്തിൽ മേൽക്കൈ ഇന്ത്യക്കാണ്. അതായത് ഇന്ത്യ ഏതാണ്ട് എൺപത് തൊണ്ണൂറ് ബില്യൺ യു എസ് ഡോളറിൻ്റെ ഒരു അതിനു മുകളിൽ നൂറ് ബില്യൺ യു എസ് ഡോളറിന് മുകളിൽ ഉൽപ്പന്നങ്ങൾ അങ്ങോട്ട് കയറ്റി അയക്കുമ്പോൾ നമ്മൾ അത് അതിൽ നിന്നൊരു നാൽപ്പത് കോടി ഡോളർ കുറവാണ് ഇങ്ങോട്ട്, നാല് കോടിയല്ല ബില്യൺ കുറവാണ് ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഉടനെ ട്രംപ് പറയും, ഈ അമേരിക്കയുടെ വ്യാപാര കമ്മി കുറയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എണ്ണ ഇവിടുന്ന് വാങ്ങിക്കണമെന്ന് പറയും, അല്ലെങ്കിൽ നിങ്ങളുടെ ഉൽപ്പന്നം ഞങ്ങളുടെ രാജ്യത്തേക്ക് കയറ്റുമതി ചെയ്യാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന്. ചുരുക്കി പറഞ്ഞാൽ, ഇപ്പൊ ഞാൻ പറഞ്ഞപ്പോൾ ഒരു ഏകദേശ രൂപം കിട്ടിയല്ലോ. ഇത് വളരെ വിശദമായിട്ട് സംസാരിക്കേണ്ട ഒരു വിഷയമാണ്.
പക്ഷെ ഞാനിത് ഈ നമ്മുടെ സമയപരിമിതി മൂലം പത്ത് മിനിറ്റിനുള്ളിൽ നിർത്തേണ്ട ഒരു പരിമിതി നമുക്കുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ എണ്ണയുടെ മാർക്കറ്റ് ലോകത്തിൽ നിന്ന് പിടിച്ചെടുക്കുക, ഗൾഫിനെയും റഷ്യയെയും തകർത്ത് തരിപ്പണമാക്കുക, എണ്ണയുടെ വ്യാപാര കുത്തക കൊണ്ടുവരിക. പിന്നെ ഗൾഫിനെ കുറച്ചൊക്കെ വിൽക്കാൻ അനുവദിക്കും. കാരണം ഗൾഫിന് മേൽ അമേരിക്കയ്ക്ക് സമ്പൂർണ്ണ നിയന്ത്രണമുണ്ട്. ഇത് ഞാൻ പറയുമ്പോൾ ഗൾഫിന്റെ ആരാധകരൊന്നും കിടന്നുകൊണ്ട് പിന്നെ കയറ് പൊട്ടിക്കണ്ട, അത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ സൗദി അറേബ്യയിൽ ചെന്നാൽ അമേരിക്കയുടെ എണ്ണ കമ്പനികൾ നിൽക്കുന്ന എക്സോൺ മൊബിലിനും ഒക്കെ അമേരിക്കയിൽ അരാംകോയി അരാംകോ എന്ന് പറയുന്നത് പിന്നെ അറേബ്യൻ അമേരിക്കൻ ഓയിൽ കമ്പനി എന്നാണ് അതിൻ്റെ പേര്. അപ്പം ഈ അരാംകോയുടെ ഒക്കെ പരിസരങ്ങളിൽ അല്ലെ അമേരിക്കൻ കമ്പനികളുടെ പരിസരങ്ങളിൽ പോയിട്ട് റെയ്ഡ് നടത്താനോ ആൾക്കാരെ അറസ്റ്റ് ചെയ്യാനോ സൗദിയിലെ മത പോലീസായ മുത്താവകൾക്ക് പോലും പറ്റില്ല. മനസ്സിലായോ? അപ്പോൾ അമേരിക്കൻ പെണ്ണുങ്ങൾ അവിടെ അല്പവസ്ത്രധാരികളായിട്ട് കാർ ഓടിച്ച് നടക്കും അവരുടെ സോണിൽ. അവർ വെള്ളമടിക്കും, അവരെ അവർക്ക് സൗകര്യമുള്ള പോലെ ജീവിക്കും. അവിടെ കയറി സൗദിയുടെ പോലീസ് ഒന്നും ചെയ്യില്ല, കാരണം അമേരിക്ക അവർക്ക് പേടിയാണ്. പക്ഷെ റഷ്യയിൽ ഇതൊന്നും നടക്കത്തില്ല. അത് കാരണമാണ് റഷ്യക്ക് നേരെ ഉപരോധം, ഉപരോധത്തിന് സമാനമായ ഒരവസ്ഥ കൊണ്ടുവരുന്നത്. സൗദി പോലുള്ള രാജ്യങ്ങളിൽ അവരെ വെരട്ടി നിർത്തി അവരുടെ എണ്ണ വ്യാപാരത്തെയും തകർക്കും. ചുരുക്കി പറഞ്ഞാൽ അമേരിക്കയ്ക്ക് ലോകത്തിലെ ഊർജ മേഖലയുടെ കുത്തക കൈവരും. അങ്ങനെ കുത്തക കൈവരുന്ന അമേരിക്ക ആ കരുത്തുപയോഗിച്ച് വളർന്നു വരുന്ന ഇന്ത്യയെയും ചൈനയെയും തകർക്കും. അമേരിക്കയ്ക്ക് ഇന്ത്യയെ തകർക്കണമെന്നുള്ള ഒരു വളരെ പ്രത്യേക താല്പര്യമുണ്ട്. ആ താല്പര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ എണ്ണയുടെ വില കൂടി കഴിയുമ്പോഴത്തേക്ക് ഇന്ത്യയിൽ സ്വാഭാവികമായിട്ടും ഇന്ത്യക്ക് ഒരു പത്ത് പതിനൊന്ന് ബില്യൺ യു എസ് ഡോളർ അധികമായിട്ട് ഇമ്പോർട്ട് ചെയ്യേണ്ടി വരും ഇപ്പോഴത്തെ മാർക്കറ്റ് നിരക്കിൽ. പക്ഷേ വീണ്ടും എണ്ണ വില കൂടും. അങ്ങനെ വരുമ്പോൾ മൊത്തത്തിൽ നമുക്ക് ഉണ്ടാകാൻ പോകുന്ന നഷ്ടം ഒരു ഇരുപത് ബില്യൺ യു എസ് ഡോളർ വരെ ആകാം. അത് ഒരു ഭാഗത്ത്. മറുഭാഗത്ത് നമ്മുടെ ഇൻഫ്ലേഷൻ, അതായത് പണപ്പെരുപ്പം കൂട്ടാം, നമ്മുടെ രാജ്യത്തെ വ്യവസായ വളർച്ച തടസ്സപ്പെടുത്താം. അങ്ങനെ വരുമ്പോൾ ഒരു ദുർബലമായ ഇന്ത്യയെ അമേരിക്കയ്ക്ക് കൂടുതൽ നിയന്ത്രിക്കാം. ഇന്ത്യയുടെ ആയുധശക്തി എന്താണെന്ന് ഞാൻ നമ്മൾ ഇന്നലെ അത് ചർച്ച ചെയ്തിരുന്നു. എന്തുകൊണ്ടാണ് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അമേരിക്കയ്ക്ക് ഇന്ത്യയോട് ദേഷ്യം കൂടിയതെന്ന്. അതായത് ഇന്ത്യ കരുത്ത കരുത്തുള്ള ഒരു രാജ്യമായി മാറുന്നത് അങ്ങനെ അമേരിക്കയ്ക്ക് തടയാം. ഇതാണ് ട്രംപിന്റെ വി ഒരു വിപുലമായ ലക്ഷ്യം. ഇത് ഇതിനു വേണ്ടിയാണ് ട്രംപ് ഇപ്പോൾ ഈ റഷ്യൻ എണ്ണ വാങ്ങുന്നതിൽ നിന്നും ഇന്ത്യയെ നിരുത്സാഹപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് ഇന്ത്യക്ക് മേൽ അമ്പത് ശതമാനം ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ താരിഫ് ഏർപ്പെടുത്തിയത്. ഇതാണ് ഇതിനകത്തിലെ വസ്തുത.
ഒരുപാട് നന്ദി.